തന്റെ 19-ാം വയസ്സിൽ ഇന്ത്യൻ സൈന്യത്തിൽ ചേർന്ന് നീണ്ട 26 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം വിരമിച്ച കൊണ്ടോട്ടിക്കടുത്ത് നീറാട് സ്വദേശി നായിബ് സുബേദാർ സന്തോഷിന് നാട്ടിൽ നൽകിയ സ്വീകരണമാണിത്. ഇന്ത്യക്കാർക്ക് എക്കാലത്തേക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത ശേഷമാണ് ഇദ്ദേഹം റിട്ടയർ ചെയ്തത്. നിരവധി പേർ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തു. കൂട്ടത്തിൽ നാട്ടിലെ മഹല്ല് പള്ളിയിലെ മൊല്ലാക്കയും. റിട്ടയർ ചെയ്തു വരുമ്പോൾ നാട്ടുകാരുടെ അടുത്ത് നിന്ന് സ്വീകരണം ലഭിക്കുക എന്നത് ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നിമിഷം തന്നെയാണ്. നായിബ് സുബേദാർ സന്തോഷിനെ സ്വീകരിച്ചു കൊണ്ടുപോകുന്നത് സുധീഷ് നഗറിലേക്കാണ്. സുധീഷിന്റെ അച്ഛനാണ് അദ്ദേഹത്തെ വേദിയിൽ വെച്ച് പൊന്നാടയണിയിച്ച് ആദരിച്ചത്. ഇനി ആരാണ് സുധീഷ് എന്ന് ചോദിച്ചാൽ കാർഗിൽ യുദ്ധത്തിൽ രാജ്യത്തിന് വേണ്ടി പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഈ നാട്ടുകാരൻ തന്നെയായ ധീര സൈനികനാണ്. ഇന്ത്യൻ ആർമിയിൽ നിന്നും വിരമിച്ച നാട്ടുകാരായിട്ടുള്ള ഒരുപാട് സൈനികരും അവരുടെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തെ ആദരിക്കുന്ന ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അദ്ദേഹത്തെ ആദരിക്കുന്ന ഈ ഒരു ചടങ്ങിലേക്ക് നാട്ടിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളും വന്നിരുന്നു. ഒരു ഗസറ്റഡ് ഓഫീസറായിട്ടാണ് നായിബ് സുബേദാർ സന്തോഷ് ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും റിട്ടയർ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാവി ജീവിതം ധന്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.